Russia നടത്തുന്ന അധിനിവേശത്തിനിടെ നിർണായക നീക്കം നടത്തിയിരിക്കുകയാണ് യുക്രൈൻ. റഷ്യയിലെ കുർസ്ക് മേഖലയിൽ 1000 ചതുരശ്ര കിലോമീറ്റർ റഷ്യൻ പ്രദേശം യുക്രൈൻ സേനയുടെ നിയന്ത്രണത്തിലാണെന്ന് യുക്രൈനിലെ ഉന്നത കമാൻഡർ alexandersirski വ്യക്തമാക്കിയിരുന്നു. കുർസ്ക് മേഖലയിൽ 7 ദിവസം നീണ്ട ആക്രമണങ്ങൾ നടത്തിയാണ് പടിഞ്ഞാറൻ റഷ്യയിലെ പ്രദേശങ്ങൾ പിടിച്ചടക്കിയതെന്നും അദ്ദേഹം വ്യക്തമാക്കി. ഇതോടെ ആരാണ് ഇത്തരമൊരു കടുത്ത സൈനിക നേതൃത്വത്തിന് നേതൃത്വം നൽകിയ alexandersirski എന്ന ചർച്ച ഉയർന്നു കഴിഞ്ഞിരിക്കുകയാണ്. യുക്രൈൻ തലസ്ഥാനമായ കീവിൽ നിയന്ത്രണം സ്ഥാപിക്കാനുള്ള റഷ്യയുടെ ശ്രമങ്ങളെ ചെറുത്ത പ്രസിഡന്റ് വ്ളാഡിമിർ selenski മുൻകൈയെടുത്ത് രാജ്യത്തിന്റെ പരമോന്നത ബഹുമതിയായ ഹീറോ ഓഫ് യുക്രൈൻ അവാർഡ് നൽകിയിരുന്നു. യുക്രൈനികൾക്ക് എന്നും മാതൃരാജ്യത്തെക്കുറിച്ച് അഭിമാനിക്കാനുള്ള അവസരങ്ങൾ ഉണ്ടാക്കുന്ന ഈ സിർസ്കി പക്ഷേ ജന്മം കൊണ്ട് റഷ്യക്കാരനാണ്. 1965-ൽ റഷ്യയിലാണ് സിർസ്കിയുടെ ജനനം. 1980 മുതൽ യുക്രൈനിൽ താമസിച്ചു വരുന്ന സിർസ്കി മോസ്കോയിലെ ഹയർ മിലിറ്ററി കമാൻഡ് സ്കൂളിലാണ് പഠിച്ചതെല്ലാം. കിഴക്കൻ ഡൊണറ്റ്സ്, ലുഹാൻസ് മേഖലയിൽ റഷ്യൻ പിന്തുണയുള്ള കലാപത്തിനെതിരെ പോരാടുന്ന യുക്രൈനിയൻ സൈനികരെ മുൻപ് കമാൻഡ് ചെയ്തിരുന്ന സിർസ്കിയെ 2019-ൽ യുക്രൈനിന്റെ കരസേനയുടെ തലവനായി നിയമിക്കുകയായിരുന്നു. 2022-ലെ റഷ്യൻ അധിനിവേശത്തിന്റെ ആദ്യ നാളുകളിൽ കൈവിനെ പ്രതിരോധിച്ച അദ്ദേഹത്തിന്റെ നേതൃമികവ് ലോകം പാടി പുകഴ്ത്തുകയും ചെയ്തു. റഷ്യൻ സൈന്യത്തെ ഖാർക്കിവിൽ നിന്ന് പുറത്താക്കുകയും ബഖ്മുത്തിന്റെ പ്രതിരോധത്തിന് നേതൃത്വം നൽകുകയും ചെയ്ത പ്രത്യാക്രമണത്തിന്റെ സൂത്രധാരനും ഇദ്ദേഹം തന്നെയായിരുന്നു. ലോകത്തിലെ ഏറ്റവും രക്തരൂക്ഷിതമായ യുദ്ധങ്ങളിലൊന്നിൽ ഇരുവശത്തും ആയിരക്കണക്കിന് സൈനികർ കൊല്ലപ്പെട്ടു. തന്റെ കീഴിലുള്ള നാശനഷ്ടങ്ങൾ വളരെ കൂടുതലാണെന്ന വിമർശനം ഉണ്ടായിരുന്നിട്ടും റഷ്യയെ പോലുള്ള ഒരു സൈനിക ശക്തിയെ തന്റെ രാജ്യത്തെ കീഴടക്കുന്നതിൽ നിന്നും അദ്ദേഹം തടയുകയായിരുന്നു. Web desk Tatwamayi News.
Powered by Jyothis, realizing your dream home. Our ongoing luxury apartments projects are Crown near Kariavattom, The Square near UST Global, White Manor near Attukal Ambalathara and Evergreens Luxury Villas near Thirumala. Call 90482 55599. Jyothis Building Promoters Private Limited, Thiruvananthapuram.